കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ kayamkulam ചിറക്കടവം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അംഗത്വ വിതരണം, പ്രവർത്തന ഫണ്ട്, സർവ്വീസ് പെൻഷണർ മാസികയുടെ കൂപ്പൺ വിതരണം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ചിറക്കടവം യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ അധ്യക്ഷനായി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചിറക്കടവം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 2025-26 വർഷത്തെ അംഗത്വ വിതരണം, പ്രവർത്തന ഫണ്ട്, സർവീസ് പെൻഷനർ മാസികയുടെ കൂപ്പൺ വിതരണ ഉദ്ഘാടനം kayamkulam പുതിയിടം ആരാധനയിൽ എൻ ഓമനാഭായിക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നടത്തി. ചിറക്കടവം യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി ഹരികുമാർ കൊട്ടാരം സ്വാഗതം പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാമത് ജില്ലാ സമ്മേളനത്തിൽ മൂന്നാം തവണയും ജില്ലാ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബി ജീവനെ യൂണിറ്റ് രക്ഷാധികാരി കെ ജനാർദ്ദനൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മൾ ജില്ലാ വൈസ് പ്രസിഡന്റ് ഒരു ഹിസ്റ്ററി നമുക്കറിയത്തില്ലല്ലോ. അത് പറഞ്ഞതിൽ വളരെ സന്തോഷം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പഠിച്ചിട്ടോ, ഇങ്ങോട്ട് പഠിച്ചിട്ടോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ശരിയായത്.
Kerala State Service Pensioners Union Kayamkulam Town Block Joint Secretary K Sharafuddin, unit vice പ്രസിഡന്റ്മാരായ ഹരിലാൽ B S, Lalithamma, treasurer P Zeenath എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അനുമോദനങ്ങൾക്ക് ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ നന്ദി രേഖപ്പെടുത്തി.
KSSPUവിന്റെ kayamkulam ചിറക്കടവം യൂണിറ്റിന്റെ ബഹുമാന്യരായ ഭാരവാഹികളെ, KSSP Alappuzha ജില്ലാ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റായി വീണ്ടും എന്നെ തിരഞ്ഞെടുത്തു. അതിന് നിങ്ങൾ എനിക്ക് നൽകിയ ഈ ആദരവിന്, ഈ അനുമോദനത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ രേഖപ്പെടുത്തട്ടെ. KSSP എന്ന ഈ മഹത്തായ സംഘടന, അതിലേക്കൊരു അംഗമാകണം എന്നുള്ള എന്റെ ആഗ്രഹം ഞാൻ അവരുടെ ഭാരവാഹികളെ അറിയിച്ച് ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയ അംഗത്വമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏത് രീതിയിലുള്ള പ്രവർത്തനത്തിനും സഹകരിക്കുക എന്നുള്ളത് എന്റെ ഒരു വലിയ സന്തോഷവും ഒരു കടമയായി തന്നെ ഞാൻ കാണുന്നു. എന്റെ കഴിവിന്റെ പരമാവധി KSSPU എന്ന ഈ മഹത്തായ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് എന്റെ പ്രിയപ്പെട്ട ഈ യൂണിറ്റ് ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട്.
യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കൃഷ്ണകുമാർ PS നന്ദി രേഖപ്പെടുത്തി. CD NET News, Krishnapuram.